അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. മുസ്ലിമീങ്ങളായ മുഅ്മിനീങ്ങളായ മുത്തു മുഅ്മിനീങ്ങൾ പ്രതീക്ഷിച്ചു കൊണ്ടിരുന്ന വളരെ പ്രധാനപ്പെട്ട ശ്രേഷ്ഠകൾ നിറഞ്ഞ പോരിശകൾ നിറഞ്ഞ ഒരു രാത്രിയാണ് ഇന്നത്തെ രാത്രി. അഥവാ rabeeul avval 12-ന്റെ രാവാണ്. rabeeul avval 12-ന്റെ രാവിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത് എന്ന് മഹത്തുക്കൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇന്നത്തെ രാത്രിക്ക് ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട്, ഒരുപാട് പുണ്യങ്ങളുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ രാത്രിയിലും നാളത്തെ പകലിലും നമ്മളുടെ വീട്ടിൽ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, നമ്മളെ ശരീരത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഏതെല്ലാം ദിക്റുകളാണ്, സ്വലാത്തുകളാണ്, സൂറത്തുകളാണ് ഓതേണ്ടത് എന്ന് ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾക്ക് വിശദമായി പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അള്ളാഹ് എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ dikr Dua majlis ഉണ്ടായിരിക്കും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക, പുണ്യം നേടുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു കാവല് നൽകട്ടെ, അള്ളാഹു നമ്മളെ മുറാദുകളെ ഹാസിലാക്കി തരട്ടെ. ധാരാളം ആളുകൾ നമ്മളുടെ ഈ മഹത്തായ ക്ലാസ്സിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. റഹ്മാനും റഹീമുമായ പരമദയാലുവായ കരുണക്കടലായ അള്ളാഹ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ എല്ലാ ഹാജത്തുകളും നീ നിറവേറ്റി കൊടുക്കണേ അള്ളാഹ്, എല്ലാ പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ റഹ്മാനെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചു കൊണ്ടിരുന്ന, നമ്മളെല്ലാവരും ആഗ്രഹിച്ചു കൊണ്ടിരുന്ന വളരെ പ്രധാനപ്പെട്ട, വളരെ നിർണായകമായ ഒരു രാത്രിയാണ് ഇന്നത്തെ രാത്രി എന്ന് പറയുന്നത്. അഥവാ rabeeul avval 12-ന്റെ രാത്രിയാണ്. rabeeul avval 12ഉം rabeeul avval 12-ന്റെ രാത്രിയുമൊക്കെ മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം പെരുന്നാളിന്റെ ദിവസമാണ്, പെരുന്നാളിന്റെ രാത്രിയാണ്. അതിന്റെ കാരണം എന്താണ്? ലോകത്തിന്റെ നേതാവ് സയ്യിദുനാ വ ഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മുടെ നേതാവ് ആമിനയുടെ പുൻകനി, അബ്ദുള്ളയുടെ തെൻകനി ഹസ്രത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തേക്ക് ജനിച്ചു വീണത് അത് പരിശുദ്ധമായ rabeeul avval 12-ന്റെ രാത്രിയിലാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ രാത്രിക്ക് ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട്, ഒരുപാട് പോരിശതകളുണ്ട്, ഒരുപാട് പുണ്യങ്ങളുണ്ട് എന്ന് മഹത്തുക്കൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എത്രത്തോളം മഹാന്മാര് പറഞ്ഞു എന്നറിയോ? ലൈലത്തുൽ ഖദറിനേക്കാൾ പോരിശയുള്ള രാത്രിയാണ് rabeeul avval 12-ന്റെ രാത്രി എന്ന് പറയുന്നത്. എന്റെ പ്രിയമുള്ളവരെ, ലൈലത്തുൽ ഖദർ അള്ളാഹു നമ്മൾക്ക് തരാനുള്ള കാരണക്കാരനാരാ? സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ലൈലത്തുൽ ഖദറിന് ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട്, 1000 മാസത്തിനേക്കാൾ പുണ്യങ്ങളുണ്ട് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താ അതിന്റെ കാരണം? ലൈലത്തുൽ ഖദറിന് ഇത്രയേറെ ശ്രേഷ്ഠതകളും പുണ്യങ്ങളും ഉണ്ടാകാനുള്ള കാരണം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണ്ടായത് കൊണ്ടല്ലേ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണ്ടായത് കൊണ്ടല്ലേ ലൈലത്തുൽ ഖദ്ർ ഉണ്ടായത്? ലൈലത്തുൽ ഖദ്റിന് ഇത്രയേറെ പുണ്യങ്ങൾ ഉണ്ടാകാനുള്ള കാരണം, ഇനി ലൈലത്തുൽ ഖദ്റിന്റെ മറ്റൊരു ശ്രേഷ്ഠത എന്താ? ഖുർആൻ ഇറക്കി എന്നുള്ളതാണ്. ആർക്കാണ് ഖുർആൻ ഇറക്കിയത്? അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാണ്. അപ്പോ ഏറ്റവും ശ്രേഷ്ഠതയുള്ള രാത്രി, ലൈലത്തുൽ ഖദ്റിനേക്കാൾ പവറുള്ള രാത്രി, അത് ലൈലത്തുൽ മൗലിദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ ജനിച്ച രാത്രി കാണുന്ന വലിയ വലിയ ആലിമീങ്ങളും ആരിഫീങ്ങളും അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ രാത്രിയിലും നാളത്തെ പകലിലും നാം ഒരുപാട് സൽക്രമങ്ങൾ ചെയ്യണം. അള്ളാഹുവിലേക്ക് ദുആ ഇരക്കണം, അള്ളാഹുവിന്റെ മുമ്പിൽ ഇരിക്കണം, ധാരാളം ഇബാദത്തുകൾ ചെയ്യണം. മഹാന്മാര് പറയുന്ന ചില കാര്യങ്ങൾ നിങ്ങളെ ശ്രദ്ധയിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഒന്നാമത്, ഇന്നത്തെ രാത്രി വരുമ്പോ, നാളത്തെ ദിവസം വരുമ്പോ നാം ചെയ്യേണ്ടത് ഇൽഹാറു സുറൂരി ഫീഹി, നമ്മൾ ധാരാളം സന്തോഷിക്കുക, നമ്മളെ സന്തോഷങ്ങൾ പ്രകടിപ്പിക്കുക. അത് ഏത് രൂപത്തിലുമാകാം, അള്ളാഹു അനുവദിക്കപ്പെട്ട ഏത് രൂപത്തിലും നമ്മളെ സന്തോഷങ്ങൾ നമ്മൾക്ക് പ്രകടിപ്പിക്കാം. അന്നദാനങ്ങൾ ചെയ്യാം, റാലി നടത്താം, ദഫ് മുട്ടാം, അതുപോലെയുള്ള സദഖകൾ ചെയ്യാം, പാവങ്ങളെ സഹായിക്കാം. ഏത് രൂപത്തിലാണെങ്കിലും ഇന്നത്തെ രാത്രി മുഅ്മിനീങ്ങളായ മുസ്ലിമീങ്ങളായ മനുഷ്യർ സന്തോഷം പ്രകടിപ്പിക്കണം. മനസ്സിലല്ല, സന്തോഷം പുറത്തേക്ക് കൊണ്ടുവരണം. അത് പ്രകടിപ്പിക്കുക തന്നെ ചെയ്യണമെന്നാണ് വലിയ മഹാന്മാർ അവരെ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. രണ്ടാമത് നമ്മൾ ചെയ്യേണ്ടത് അത്തജമ്മുലു, ഒന്ന് ഭംഗിയാകുക എന്നുള്ളതാണ്. വതസീനു സിയാബി, നല്ല ഡ്രസ്സ് ധരിക്കുക, ഒന്ന് ഭംഗിയാകുക, നമ്മളെ ശരീരമൊക്കെ ഒന്ന് വൃത്തിയാക്കുക, നല്ല ഡ്രസ്സ് ധരിക്കുക, അയൺ ചെയ്യുക, അത്തർ ഉപയോഗിക്കുക, ഇങ്ങനെ നമ്മളെ ശരീരത്തിനെ ഭംഗിയാക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിനെയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച രാത്രിയെയാണ്. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, ശരീരമൊക്കെ ശുദ്ധിയാക്കുക, നമ്മളെ വീടൊന്ന് വൃത്തിയാക്കി വെക്കുക, അതുപോലെ തന്നെ നമ്മൾ നല്ല അത്തർ ഉപയോഗിക്കുക, നമ്മളെ വീടുകളിലൊക്കെ ദുർഗന്ധം ഒഴിവാക്കി സുഗന്ധങ്ങൾ പരക്കണം. പ്രിയമുള്ളവരെ, അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. മൂന്നാമത് ചെയ്യേണ്ടത് തദ്കീരി സീറത്തിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രങ്ങളൊക്കെ വായിക്കുക. ഒരുപാട് ചരിത്രങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതകാലത്തുണ്ടായിട്ടുണ്ട്. ആ ചരിത്രങ്ങൾ വായിക്കുക. അതല്ലെങ്കിൽ മൗലൂദ് പാരായണം ചെയ്യുക. മൗലൂദിലൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചപ്പോഴുണ്ടായ അത്ഭുതങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത ചരിത്രങ്ങളുമാണ് അറിയുന്ന മൗലൂദുകളൊക്കെ. കഴിവിന്റെ പരമാവധി ഇന്നത്തെ രാത്രിയിലും നാളത്തെ ദിവസവും നമ്മൾ പാരായണം ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ വതുക്സിറു ഫീ സ്വദഖാത്ത്, ധാരാളം സദഖകൾ ചെയ്യുക, പാവപ്പെട്ടവരെ സഹായിക്കുക, അന്നദാനം ചെയ്യുക. നമ്മുടെ നാടുകളിലൊക്കെ റാലി നടക്കുമ്പോൾ കഴിവിന്റെ പരമാവധി വെള്ളം കൊടുത്ത് സഹകരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താണോ അവർക്ക് കൊടുക്കാൻ കഴിയുക അത് കൊടുത്തുകൊണ്ട് അവരെ സന്തോഷിപ്പിക്കുക. അതുപോലെ തന്നെ തിലാവത്തി, ധാരാളം ഖുർആൻ ഓതണം, ഖുർആനുമായി ബന്ധപ്പെടണം. കാരണം അള്ളാഹുവിന്റെ റസൂലിന് അള്ളാഹു കൊടുത്ത ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് ധാരാളം ഖുർആൻ ഓതുക, സൂറത്ത് യാസീൻ ധാരാളം ഓതുക, സൂറത്ത് മുഹമ്മദ് ധാരാളം ഓതുക, സൂറത്തുൽ കൗസർ ധാരാളം പാരായണം ചെയ്യുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.
അതുപോലെ തന്നെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ ജീവിതത്തിലെ കർമ്മങ്ങൾ, ഒരുപാട് കർമ്മങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്. ആ കർമ്മങ്ങളിലൊക്കെ വെച്ച് ഏറ്റവും നല്ല ഒരു കർമ്മമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുക എന്നുള്ളത്. ഏത് സ്വലാത്താണ് ചൊല്ലേണ്ടതെന്ന് ചോദിച്ചാൽ ഏത് സ്വലാത്തും ചൊല്ലാം. ഏതൊക്കെ സലാത്ത് നമ്മൾക്കറിയോ ആ സലാത്തുകളൊക്കെ അല്പാൽപം ചെല്ലുക. സലാത്തുൽ ഫാത്തിമിയ വളരെ പ്രധാനപ്പെട്ട സലാത്താണ്. ഇന്നത്തെ രാത്രി നമ്മൾക്ക് ധാരാളം ചെല്ലാൻ പറ്റുന്ന, എളുപ്പത്തിൽ ധാരാളം ചെല്ലാൻ പറ്റുന്ന സലാത്താണ് സലാത്തുൽ ഫാത്തിമിയ. അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലി, അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലി, അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലി. ഈ സ്വലാത്ത് ധാരാളം പതിവാക്കുക. അതുപോലെ തന്നെ swalathul huloor, അത് വളരെ പ്രധാനപ്പെട്ട ഒരു സ്വലാത്താണ്. സ്വലാത്തുൽ ഹുളൂറിനെ കുറിച്ച് ഡീറ്റെയിൽ ആയ ഒരു വീഡിയോ നമ്മൾ മുമ്പ് ഒരു ക്ലാസ് പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ രാത്രി swalathul huloor ചെല്ലാൻ കഴിയുന്ന ആളുകളൊക്കെ swalathul huloor ചെല്ലുക. ഞാനൊന്ന് ചൊല്ലിത്തരാം. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രികിനി. റസൂലുള്ളാഹിനോട് സലാം പറയാണ്. ഇന്നത്തെ രാത്രി റസൂലുള്ളാഹിനോട് ധാരാളം സലാം പറയണം. അപ്പൊ സലാത്തും സലാമും ഒതുങ്ങിയ ഒരു സ്വലാത്താണ് swalathul huloor. അത് ധാരാളം ചൊല്ലുക. എങ്ങനെയാണ്? അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രികിനി. ഒന്നുകൂടെ ചൊല്ലിത്തരാം. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി. മുത്തു മുഅ്മിനീങ്ങൾ ഒന്ന് എന്റെ കൂടെ പറയും. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രികിനി യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രികിനി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രികിനി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രികിനി. ഈ സ്വലാത്ത് ധാരാളം ഇന്നത്തെ രാത്രി നമ്മൾ പറയുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുപോലെ തന്നെ സൂറത്തുൽ കൗസർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇറങ്ങിയ സൂറത്താണല്ലോ സൂറത്തുൽ കൗസർ. ആ സൂറത്തുൽ കൗസറും നാം ധാരാളം ചൊല്ലുക. സൂറത്തുൽ കൗസർ എങ്ങനെയാണ് പാരായണം ചെയ്യേണ്ടത്? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിയക ഹുവൽ അബ്തർ. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി മാത്രം ഇറക്കപ്പെട്ട സൂറത്താണ്. ഈ സൂറത്ത് നമ്മൾ ധാരാളം പതിവാക്കുക. എന്റെ പ്രിയമുള്ളവരെ, ഈ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ ഒരുപാട് അനുഗ്രഹങ്ങൾ, ധാരാളം അനുഗ്രഹങ്ങൾ, കണക്കില്ലാത്ത അനുഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ജീവിതത്തിൽ നൽകും. മാത്രമല്ല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കാണാനുള്ള ഭാഗ്യവും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. അപ്പൊ സൂറത്തുൽ കൗസർ ധാരാളം ചൊല്ലുക. അതുപോലെ നാം ചൊല്ലേണ്ട മറ്റൊരു സൂറത്താണ് സൂറത്തുൽ ളുഹ. അതും അത്ഭുതങ്ങളുടെ കലവറയാണ്. അള്ളാന്റെ റസൂലിന് അള്ളാഹു സമാധാനിപ്പിക്കാൻ വേണ്ടി ഇറക്കി കൊടുത്ത സൂറത്താണ് സൂറത്തുൽ ളുഹ. നമ്മൾക്ക് ഒരുമിച്ചൊന്ന് ചൊല്ലാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ വലസൗഫ യുഅതീക റബ്ബുക ഫതർലാ അലം യജിദ്ക യതീമൻ ഫആവാ വവജദക ളാല്ലൻ ഫഹദാ വവജദക ആയിലൻ ഫഅഗ്നാ ഫഅമ്മൽ യതീമ ഫലാ തഖ്ഹർ വഅമ്മ السائل ഫലാ തൻഹർ വഅമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ്. ഇതും ധാരാളം പതിവാക്കുക. ഇന്നത്തെ രാത്രിയിലും നാളത്തെ ദിവസവും ജീവിതകാലം മുഴുവനും ധാരാളം ചൊല്ലേണ്ട സൂറത്താണ് സൂറത്തുൽ ളുഹ. സൂറത്തുൽ ളുഹയുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിൽ സന്തോഷം നൽകണേ അല്ലാഹ്. അതോടൊപ്പം തന്നെ സൂറത്തു ശറഹ്, അലം നശ്റഹ് തുടങ്ങിയ സൂറത്തുണ്ടല്ലോ, അതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമാധാനിപ്പിക്കാൻ വേണ്ടി അള്ളാഹു ഇറക്കിയ സൂറത്താണ്. അതും ധാരാളം ചൊല്ലുക. നമുക്കൊരു പ്രാവശ്യം ചൊല്ലാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശ്റഹ് ലക സ്വദ്റക് വവളഅനാ അൻക വിസ്റക് അല്ലദീ അൻഖള ലഹ്റക് ورفعنا لك ذكرك فإن مع العسر يسرا إن مع العسر يسرا فإذا فرغت فانصب وإلى ربك فارغب. ഈ സൂറത്തും നമ്മൾ ധാരാളം ചൊല്ലുക. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കാണണമെന്ന് ധാരാളം ആഗ്രഹിക്കുക.
ഇതും ഇന്നത്തെ രാത്രി നമ്മൾ ചെയ്യുക. ഒരു പക്ഷേ അതിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു മുത്തുനബിയെ സ്വപ്നം കാണാനുള്ള ഭാഗ്യം നമ്മൾക്ക് നൽകും. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നം കാണണമെന്ന് ധാരാളം ആഗ്രഹിക്കുക. സൂറത്തു ശറഹ് ധാരാളം പാരായണം ചെയ്യുക, പ്രാർത്ഥിക്കുക. ദുആക്ക് ഇജാബത്തുള്ള സമയങ്ങളാണ്, ദുആക്ക് ഇജാബത്തുള്ള രാത്രിയാണ്. അതുപോലെ തന്നെ നാളത്തെ ദിവസവും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് ധാരാളം ദുആ ചെയ്യുക. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അള്ളാഹുവിനോട് പറയാണ്ട് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ദുആ ചെയ്യുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പൊ പ്രാർത്ഥിക്കൽ ആരും മറക്കരുതേ. മലയാളത്തിൽ പ്രാർത്ഥിക്ക, അറബിയിൽ പ്രാർത്ഥിക്ക. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ഈ പ്രാർത്ഥന ധാരാളം പറയുക. അതുപോലെ തന്നെ ധാരാളം ദിക്റുകൾ ചെല്ലുക. നമുക്കറിയുന്ന ഒരുപാട് ദിക്റുകളുണ്ടല്ലോ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, അത് വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റാണ്. നമ്മളെ പ്രയാസങ്ങൾ മാറും, നമ്മളെ പാപങ്ങൾ അല്ലാഹു പുറത്തു നൽകുകയാണ്. ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. ഇത് ധാരാളം ചൊല്ലുക. അല്ലാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹു അഫ്ളലു ദിക്ർ. നമ്മൾ ദിക്ർ ചൊല്ലുമ്പോ ഒക്കെ ചൊല്ലേണ്ട ഒരു ദിക്റാണല്ലോ അഫ്ളലു ദിക്ർ. ആ ദിക്റും ധാരാളം പതിവാക്കുക. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗള ശരീഫ് സിയാറത്ത് ചെയ്യാൻ ഭാഗ്യം ലഭിക്കാൻ വേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അർഹമുർറാഹിമീനായ റബ്ബേ, ഇന്നത്തെ രാത്രിയുടെ ബർക്കത്ത് കൊണ്ട്, നാളത്തെ ദിവസത്തിന്റെ ബർക്കത്ത് കൊണ്ട്, ഹബീബായ തങ്ങളെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിൽ സന്തോഷം നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, ഞങ്ങളെ പ്രയാസങ്ങൾ അകറ്റിത്തരണേ റഹ്മാനെ, മുത്തുനബിയുടെ പൊരുത്തം നൽകണേ അല്ലാ, മുത്തുനബിയുടെ മഹബ്ബത്ത് നൽകണേ അല്ലാ. ഇൻഷാ അല്ലാ നാളെ രാവിലെ എല്ലാവരും നമ്മൾ 6 മണിക്ക് നടക്കുന്ന മജ്‌ലിസിൽ പങ്കെടുക്കണം. ആ സമയത്ത് പങ്കെടുക്കാൻ പറ്റൂലെങ്കിൽ എപ്പോഴാണ് ഒഴിവ്, ആ സമയത്ത് പങ്കെടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.